Rohit Sharma ആഗ്രഹിച്ചിരുന്നത് ഒരു ധോണി സ്റ്റൈൽ വിരമിക്കലായിരുന്നു എന്ന് റിപ്പോർട്ട്. അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് പരമ്പരയ്ക്കിടയിൽ വിരമിക്കൽ പ്രഖ്യാപിക്കാനായിരുന്നു രോഹിത് ആഗ്രഹിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ BCCI ഇത്തരത്തിലൊരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ലായിരുന്നു. രോഹിത്തിന് ഇംഗ്ലണ്ട് പരമ്പരയിൽ കളിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ക്യാപ്റ്റൻസി കൊടുക്കില്ല എന്ന നിലപാടിലേക്ക് BCCI എത്തിയിരുന്നു. അതുകൊണ്ടാണ് താരം പെട്ടെന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നും സ്കൈ സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഓസ്ട്രേലിയൻ പര്യടനത്തിന്റെ ഇടയിൽ വെച്ചാണ് ധോണി വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അതുപോലൊരു തീരുമാനം രോഹിത് എടുത്താൽ അത് പരമ്പരയെ ബാധിക്കുമെന്ന് BCCI ഭയപ്പെട്ടിരുന്നു. താരങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്ന സംഭവങ്ങളൊന്നും പരമ്പരയ്ക്കിടയിൽ നടക്കരുത് എന്ന് BCCIക്ക് നിർബന്ധമുണ്ടായിരുന്നു. കൂടാതെ ക്യാപ്റ്റൻസി ഇനി ആർക്ക് നൽകും എന്ന കാര്യത്തിലും അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു. ബുംറയ്ക്ക് അമിതഭാരം നൽകി അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാൻ സെലക്ടർമാർക്ക് താൽപ്പര്യമില്ല. കൂടാതെ ടീമിൽ സ്ഥിരമായി സ്ഥാനം പോലുമില്ലാത്ത ഗില്ലിനെയും ക്യാപ്റ്റനാക്കുന്നതിൽ വിയോജിപ്പ് നിലനിൽക്കുന്നു. എല്ലാത്തിനുമുപരി Rishabh പന്തിനെ ക്യാപ്റ്റനാക്കുന്നതിലാണ് ഭൂരിഭാഗം പേരും യോജിക്കുന്നത്. ഏതായാലും ക്യാപ്റ്റൻസിയിലെ കാര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ വ്യക്തത വരും.